രാഹുൽ ഗാന്ധിക്കെതിരെ ചാനൽ ചർച്ചയിൽ ഭീഷണി മുഴക്കിയ BJP വക്താവിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ponnani ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പൊന്നാനിയിൽ നടന്ന പ്രതിഷേധ പ്രകടനം DCC general secretary TK Ashraf ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിവെക്കുമെന്ന് ചാനൽ ചർച്ചയിൽ ഭീഷണി മുഴക്കിയ BJP വക്താവിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുവാൻ മടി കാണിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പൊന്നാനിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ച സമാപന യോഗം DCC general secretary TK Ashraf ഉദ്ഘാടനം ചെയ്തു.
പിണറായി ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. കുറേ കാലങ്ങളായി കേരളത്തിൽ CPM പ്രത്യേകിച്ച് പിണറായിയും മോഡിയും ബായി ബായി ആയിക്കൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെയാണ് കേരള രാഷ്ട്രീയം കൊണ്ടുപോകുന്നതെന്ന് രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം. ഏതൊക്കെ കാലഘട്ടത്തിൽ ജനാധിപത്യ മുന്നണിക്കെതിരെ, പ്രത്യേകിച്ച് ഇന്ത്യ മഹാസഖ്യത്തിനെതിരെ RSSും മോഡിയും സംഘപരിവാർ സംഘടനകൾ ശക്തമായി പ്രതികരിക്കുമ്പോഴൊക്കെ ഇന്ത്യ സഖ്യത്തിന്റെ ബാക്കി ഭാഗമായ കേരളത്തിലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏക മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഒരക്ഷരം മിണ്ടാറില്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കൊക്കെ അറിയാം. മോഡിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പിണറായി വിജയൻ കഴിഞ്ഞ 9-9.5 വർഷക്കാലമായി ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. കാരണം എന്താണ്? കേരളത്തിൽ അഡ്ജസ്റ്റ്മെന്റാണ്.
A Pavithrakumar, M Abdul Latheef, M Ramanathan, Sangeetha Rajan, PT Jaleel, M Ammukutty, C Jafar, Yusuf Pulikkal, K Jayaprakash, NP Nabeel, Jasmine, P Nooruddeen, NP Surendran, Usman, C Soman, Sakkeer Kadavu, MK Rafeeq, Oorakath Ravi എന്നിവർ സംസാരിച്ചു.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.